ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലക്ഷ്യയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രാസപ്രവർത്തനങ്ങൾ എന്ന ടോപ്പിക് തന്നെയാണ്. ഒരു SCERT പാഠഭാഗത്ത് പല തരത്തിലുള്ള രാസപ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ് എന്ന് കൊടുത്തിരിക്കുന്നു. നമ്മൾ ചെറിയ ക്ലാസ്സിലുള്ള പ്രകാശ രാസപ്രവർത്തനങ്ങൾ, താപരാസപ്രവർത്തനങ്ങൾ, ഇത്തരത്തിലുള്ള രാസപ്രവർത്തനങ്ങളെ പറ്റി പരിചയപ്പെട്ടു. എന്നാൽ നമുക്കിനി അതിന് പുറമെ different types of chemical reactions ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കാം. പ്രധാനമായിട്ടും പറയുന്ന ഒരു ടൈപ്പ് ഓഫ് കെമിക്കൽ റിയാക്ഷനാണ് ആദേശ രാസപ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. ആദേശ രാസപ്രവർത്തനങ്ങൾ. ഓക്കെ, അപ്പോൾ എന്താണ് ആദേശം ചെയ്യപ്പെടുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു സംയുക്തത്തിലെ ഒരു മൂലകത്തെ മറ്റൊരു മൂലകം ആദേശം ചെയ്യുന്ന രാസപ്രവർത്തനത്തെ അറിയപ്പെടുന്ന പേരാണ് ആദേശ രാസപ്രവർത്തനം. ഓക്കെ, അപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു സംയുക്തം എടുക്കുന്നു. സംയുക്തം എന്ന് വെച്ചാൽ ഒന്നിലധികം മൂലകങ്ങൾ അടങ്ങിയതാണ് ഒരു സംയുക്തം, അല്ലേ? അപ്പോൾ ഒരു സംയുക്തത്തിലെ ഒരു എലമെന്റിനെ അവിടെ നിന്ന് നീക്കം ചെയ്തുകൊണ്ട് പകരം അവിടെ മറ്റൊരാൾ വന്നിരുന്നാൽ അതിനെയാണ് ആദേശ രാസപ്രവർത്തനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ലോഹങ്ങളും നേർപ്പിച്ച ആസിഡുകളുമായുള്ള കുറച്ച് പ്രവർത്തനങ്ങൾ ആദേശ രാസപ്രവർത്തനത്തിന് ഉദാഹരണമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന എല്ലാ സ്റ്റേറ്റ്മെന്റുകളും നാളെ നമുക്ക് പ്രസ്താവന രൂപത്തിൽ വന്നേക്കാം. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ലോഹങ്ങളും നേർപ്പിച്ച ആസിഡുകളുമായുള്ള പ്രവർത്തനം ആദേശ രാസപ്രവർത്തനത്തിന് ഉദാഹരണമാണ് എന്ന് പറയുന്നു. നമുക്കറിയാം, ഒരു മെറ്റൽ ആസിഡുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ അവിടെ ഹൈഡ്രജൻ പുറന്തള്ളപ്പെടും എന്നൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഒരു ഉദാഹരണം നോക്കാം. ഇവിടെ മെഗ്നീഷ്യം എന്ന് പറയുന്ന മെറ്റൽ HCl hydrochloric ആസിഡുമായിട്ട് റിയാക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഈ കെമിക്കൽ റിയാക്ഷന്റെ പ്രോഡക്റ്റുകളായിട്ട് ഫോം ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഗ്നീഷ്യം ഹൈഡ്രോക്ലോറിക് ആസിഡുമായിട്ട് റിയാക്ട് ചെയ്ത് മെഗ്നീഷ്യം ക്ലോറൈഡ് ഉണ്ടാകുന്നു, MgCl2. Okay, എന്നിൽ നിന്ന് ഹൈഡ്രജൻ നീക്കം ചെയ്യപ്പെടുന്നു. അപ്പോൾ ഇവിടെ സംഭവിച്ചത് HCl എന്ന കോമ്പൗണ്ടിൽ നിന്ന് ഇതിനകത്തുനിന്ന് ക്ലോറിൻ ഇറങ്ങി ഇതാ ഈ മെഗ്നീഷ്യത്തിന്റെ കൂടെ വന്നു അല്ലെ? ക്ലോറിൻ ഇറങ്ങി മെഗ്നീഷ്യത്തിന്റെ കൂടെ വന്നു. എന്നിട്ട് അതിൽ നിന്ന് ഹൈഡ്രജൻ നീക്കം ചെയ്യപ്പെട്ടു. അപ്പോൾ എന്താണ്? ഒരു സംയുക്തത്തിലെ ഒരു മൂലകത്തെ മറ്റൊരു മൂലകം ആദേശം ചെയ്യുന്ന ടൈപ്പ് ഓഫ് രാസപ്രവർത്തനമാണ് ആദേശ രാസപ്രവർത്തനം എന്ന് പറയുന്നത്. ഇവിടെ കൂടുതൽ ഉദാഹരണങ്ങൾ നൽകിയിട്ടുണ്ട്. സിങ്കും പിന്നെ സൾഫ്യൂരിക് ആസിഡുമായിട്ടുള്ള റിയാക്ഷനാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സൾഫ്യൂരിക് ആസിഡിൽ ഹൈഡ്രജനും സൾഫറും ഓക്സിജനും ചേർന്നൊരു സംയുക്തമാണ് സൾഫ്യൂരിക് ആസിഡ് അല്ലേ? ഇവിടെ സിങ്കുമായിട്ട് സൾഫ്യൂരിക് ആസിഡ് റിയാക്ട് ചെയ്യുന്ന സമയത്ത് ഇതിൽ നിന്ന് സൾഫേറ്റ് ഗ്രൂപ്പ് സിങ്കിന്റെ കൂടെ റിയാക്ട് ചെയ്യുന്നു, കണ്ടോ? അതായത് ഇതിൽ നിന്ന് ഈ സൾഫ്യൂരിക് ആസിഡിൽ നിന്ന് സൾഫേറ്റ് ഗ്രൂപ്പ് സിങ്കുമായിട്ട് കമ്പൈൻ ചെയ്യുന്നു. എന്നിട്ട് അതിൽ നിന്ന് ഹൈഡ്രജൻ നീക്കം ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ ഹൈഡ്രജൻ സെപ്പറേറ്റ് ഔട്ട് ആവുന്നു. അതുപോലെ മെഗ്നീഷ്യം നൈട്രിക് ആസിഡുമായിട്ട് റിയാക്ട് ചെയ്യുന്നു. അന്നേരം മെഗ്നീഷ്യം നൈട്രേറ്റും ഹൈഡ്രജനും ഫോം ചെയ്യപ്പെടുന്നു, കണ്ടോ? അപ്പോൾ ഇത്തരത്തിൽ ഒരു ലോഹം ഒരു നേർപ്പിച്ച ആസിഡുമായിട്ട് റിയാക്ട് ചെയ്യുന്നത് എന്ത് ടൈപ്പ് ഓഫ് കെമിക്കൽ റിയാക്ഷൻ ഉദാഹരണമാണ്? ആദേശ രാസപ്രവർത്തനത്തിന് ഉദാഹരണമാണ്. ഇവിടെ ആദേശ രാസപ്രവർത്തനങ്ങൾക്ക് മറ്റ് ചില ഉദാഹരണങ്ങൾ കൂടി പാഠഭാഗത്ത് നൽകിയിട്ടുണ്ട്. എക്സാമ്പിൾസ് എല്ലാം നിങ്ങൾ ഫോക്കസ് ചെയ്യണം. ആദ്യം നമ്മൾ മൂന്നെണ്ണം പറഞ്ഞ എന്താണ്? ഒരു മെറ്റൽ ആസിഡുമായിട്ട് റിയാക്ട് ചെയ്യുന്ന റിയാക്ഷൻസ് എല്ലാം ആദേശ രാസപ്രവർത്തനമാണ് എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ?
അങ്ങനെയാണെങ്കിൽ ആദേശ രാസപ്രവർത്തനങ്ങൾക്ക് മറ്റ് ചില ഉദാഹരണങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. അടുത്ത് പറയുന്നത് ഒരു സോൾട്ടുമായിട്ട് മെറ്റൽ റിയാക്ട് ചെയ്യുന്നതാണ്. ഇവിടെ കാണാം സിങ്ക് കോപ്പർ സൾഫേറ്റുമായിട്ട് റിയാക്ട് ചെയ്യുന്നു. ഓക്കെ, സിങ്ക് കോപ്പർ സൾഫേറ്റുമായിട്ട് റിയാക്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ രണ്ട് മെറ്റൽസിനെ കാണാൻ സാധിക്കും, സിങ്കും കോപ്പറും അല്ലെ. ഇവിടെ ഈ റിയാക്ഷനിൽ സംഭവിക്കുന്നത് കോപ്പർ സൾഫേറ്റിൽ നിന്ന് ഈ സൾഫേറ്റ് ഗ്രൂപ്പ് സിങ്കുമായിട്ട് കമ്പൈൻ ചെയ്യുന്നു. ഓക്കെ, ക്ലിയർ ആണ്. കോപ്പർ സൾഫേറ്റ് എന്ന് പറയുന്ന സംയുക്തത്തിൽ നിന്ന് സൾഫേറ്റ് ഗ്രൂപ്പ് സിങ്കിലേക്ക് ആദേശം ചെയ്യപ്പെടുന്നു ആൻഡ് കോപ്പർ സെപ്പറേറ്റ് ഔട്ട് ചെയ്യപ്പെടുന്നു. ഓക്കെ, അടുത്തതുപോലെ NaBr sodium bromide ക്ലോറിനുമായിട്ട് റിയാക്ട് ചെയ്ത് സോഡിയം ക്ലോറൈഡും ബ്രോമിനും സെപ്പറേറ്റ് ഔട്ട് ആവുന്നു. അതേപോലെ അടുത്തതൊരു ഓർഗാനിക് എക്സാമ്പിൾ ആണ്. ഓർഗാനിക് നമ്മൾ സെപ്പറേറ്റ് പഠിക്കും. CH4 കാർബണും ഹൈഡ്രജനും അടങ്ങിയ മീഥെയ്ൻ എന്ന് പറയുന്ന സംയുക്തം. ഈ മീഥെയ്ൻ ക്ലോറിനുമായിട്ട് റിയാക്ട് ചെയ്യുന്ന സമയത്ത് ദേ ഇവിടെ CH4 ഉണ്ടായിരുന്നു. CH4-ൽ നിന്ന് ഒരു ഹൈഡ്രജൻ റിമൂവ് ആയിട്ട് അതിനകത്തേക്ക് ഒരു ക്ലോറിൻ ഇങ്ങോട്ടേക്ക് ആദേശം ചെയ്യപ്പെടുന്നു. അപ്പോൾ CH4 ആയിരുന്നത് ഒരു ഹൈഡ്രജൻ നീക്കം ചെയ്യപ്പെട്ടു CH3Cl എന്നായി മാറി ആൻഡ് ബാക്കി കമ്പൈൻ ചെയ്ത് HCl. ഇത് ഒരു മറ്റൊരു എക്സാമ്പിളാണ് റിലേറ്റഡ് ടു ഓർഗാനിക് കെമിസ്ട്രി. നമുക്കത് വേറെ നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതും ഒരു ആദേശ രാസപ്രവർത്തനത്തിന് ഉദാഹരണം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഒരു സംയുക്തത്തിലെ ഒരു മൂലകം മറ്റൊരു മൂലകത്താൽ ആദേശം ചെയ്യപ്പെടുന്നതിനെയാണ് നമ്മൾ ആദേശ രാസപ്രവർത്തനം അഥവാ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇവരെയൊക്കെ നിങ്ങൾ മെയിനായിട്ടും ഓർത്തിരിക്കുക. ഇനി ആദേശ രാസപ്രവർത്തനത്തിന് നമുക്ക് മറ്റൊരു രീതിയിലുള്ള ഡെഫിനിഷൻ പറയാം. ഞാനിവിടെ ഒരു ഉദാഹരണം ദാ തന്നിരുന്നത് കണ്ടു. സിങ്കും കോപ്പർ സൾഫേറ്റുമായിട്ട് റിയാക്ട് ചെയ്ത കേസ്. ഫസ്റ്റത്തെ എക്സാമ്പിൾ നോക്കിയേ, സിങ്കും കോപ്പർ സൾഫേറ്റും കൂടെ റിയാക്ട് ചെയ്തപ്പോൾ സിങ്ക് സൾഫേറ്റും കോപ്പറും ആയിട്ട് മാറി അല്ലേ. ഇവിടെ നമുക്ക് ആദേശ രാസപ്രവർത്തനത്തിന് ഇത്തരത്തിലൊരു നിർവചനം കൂടെ പറയാം. എങ്ങനെയാണ്? ക്രിയാശീലം കൂടിയ ലോഹം ക്രിയാശീലം കുറഞ്ഞ ലോഹത്തെ അതിൻ്റെ ലവണ ലായനിയിൽ നിന്ന് ആദേശം ചെയ്യുന്നു. ഇത്തരം രാസപ്രവർത്തനങ്ങൾ അറിയപ്പെടുന്ന പേര് ആദേശ രാസപ്രവർത്തനങ്ങൾ എന്നാണ്. ആദേശ രാസപ്രവർത്തനത്തിന് മറ്റൊരു പേരുണ്ട്, ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ. നമ്മൾ ഓർഗാനിക്കിലേക്ക് വരുമ്പോൾ അവിടെ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ എന്നൊരു പേര് പറയാറുണ്ട്. ഇവിടെ നമ്മൾ ആദേശ രാസപ്രവർത്തനങ്ങൾക്ക് ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് ഡെഫിനിഷൻ? ഒരു ക്രിയാശീലത കൂടിയ ലോഹം, ക്രിയാശീലത എന്ന് വെച്ചാൽ റിയാക്ടിവിറ്റി അല്ലെ. നമ്മൾ റിയാക്ടിവിറ്റി സീരീസ്, ലോഹങ്ങളുടെ രാസപ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് റിയാക്ടിവിറ്റി സീരീസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഠിച്ച ആ ക്രിയാശീല ശ്രേണി അല്ലെങ്കിൽ റിയാക്ടിവിറ്റി സീരീസിൽ എലമെന്റ്സിന്റെ ക്രിയാശീലത കൂടിയതിൽ നിന്നും കുറഞ്ഞു വരുന്നൊരു ഓർഡർ നമ്മൾ പഠിച്ചിരുന്നു. നമുക്കൊന്ന് റീകളക്ട് ചെയ്യാം. അവിടെ ആദ്യം പഠിച്ച എലമെന്റ് ഏതാണ്? പൊട്ടാസ്യം. പൊട്ടാസ്യമാണ് ക്രിയാശീലത കൂടിയ ലോഹം അല്ലെ. സെക്കൻഡ് വൺ ഏതാണ്? സോഡിയം. സോഡിയമാണ് അടുത്ത് പഠിച്ചത്. അതിനുശേഷം നമുക്ക് കാൽഷ്യം ആണുള്ളത് അല്ലെ. Potassium, sodium, calcium. അതിനുശേഷം നമ്മൾ മെഗ്നീഷ്യം പഠിച്ചു. Then ആരെയാണ് പഠിച്ചത്? അലുമിനിയം. മെഗ്നീഷ്യം കഴിഞ്ഞാൽ അലുമിനിയം പഠിച്ചു. പിന്നെയോ then zinc പഠിച്ചു അല്ലേ, സിങ്ക്. നെക്സ്റ്റ് അയൺ ആണ്. അതിനുശേഷം നിക്കലാണ് പഠിച്ചത്. Then copper, silver, gold, ഇങ്ങനെ താഴേക്ക് പോകുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു റിയാക്ടിവിറ്റി സീരീസിലെ ആദ്യത്തെ ഈ കോപ്പർ വരെയുള്ള മെറ്റൽസ് ഇവരെല്ലാം ഹൈഡ്രജനെ റീപ്ലേസ് ചെയ്യുന്ന ആൾക്കാരാണെന്നും കോപ്പറും സിൽവറും ഗോൾഡും ആസിഡുമായിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹൈഡ്രജനെ റീപ്ലേസ് ചെയ്യാത്ത ആളാണെന്ന് നമ്മൾ റിയാക്ടിവിറ്റി സീരീസിൽ പഠിച്ചതാണ്. അപ്പോൾ അതേ potassium, sodium, calcium, magnesium, aluminium, zinc, iron, nickel ഇങ്ങനെ പോകുന്നു. ഇനി ഇതിനിടയ്ക്ക് ടിന്നും ലെഡും കൂടെ ഉണ്ട്. ടിന്ന്, ലെഡ്, ഈ രണ്ട് എലമെന്റ്സ് കൂടെ ഉണ്ട് അല്ലേ? ടിന്ന്, ലെഡ്, അതുപോലെ കോപ്പർ, സിൽവർ, ഗോൾഡ്, ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഈ ക്രിയാശീലത കൂടിയ ലോഹവും ക്രിയാശീലത കുറഞ്ഞ ലോഹവും തമ്മിലുള്ളൊരു കോമ്പിനേഷൻ റിയാക്ഷൻ വരികയാണെങ്കിൽ അവിടെ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിയാശീലത കൂടിയ ലോഹം, അതായത് ഒരു റിയാക്ഷനിൽ പങ്കെടുക്കാനുള്ള എന്താണ് ടെൻഡൻസി കൂടിയ ആൾക്കാരാണ് നമ്മൾ ക്രിയാശീലത കൂടിയ ലോഹം എന്ന് പറയുന്നത് അല്ലേ? ഈ കൂടിയ ലോഹം കുറഞ്ഞ ലോഹത്തെ എന്ത് ചെയ്യും? റീപ്ലേസ് ചെയ്യും. ഓക്കെ, അപ്പോൾ അതിനുള്ളൊരു ഉദാഹരണമാണ് നമ്മളിവിടെ ആദ്യം കിടക്കുന്നത്. നമുക്ക് കൂടുതൽ ഉദാഹരണത്തിലേക്ക് പോവാം. ക്രിയാശീലത കൂടിയ ലോഹത്തിന് ഓക്സീകരണവും ക്രിയാശീലത കുറഞ്ഞ ലോഹത്തിന് അല്ലെങ്കിൽ അതിൻ്റെ ലോഹ അയോണിന് നിരോക്സീകരണവുമാണ് സംഭവിക്കുന്നത്. അതും ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പഠിച്ചു വെക്കുക. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇവിടെ സംഭവിക്കുന്നത് ക്രിയാശീലത കൂടിയ ലോഹത്തിന് ഓക്സീകരണവും അതുപോലെ ക്രിയാശീലത കുറഞ്ഞതിന് നിരോക്സീകരണവുമാണ് നടക്കുന്നത്. അതായത് ക്രിയാശീലത കൂടിയ ആളാണ് ഇലക്ട്രോണിനെ ലൂസ് ചെയ്യുന്ന ആളല്ലേ, അപ്പോൾ അയാൾക്ക് ഓക്സീകരണമാണ് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ എന്താണ് ക്രിയാശീലത കുറഞ്ഞ ലോഹ അയോണിന് എന്താണ് റിഡക്ഷൻ അഥവാ നിരോക്സീകരണമാണ് സംഭവിക്കുന്നത്. ഇനി ആദേശ രാസപ്രവർത്തനങ്ങളെല്ലാം തന്നെ റിഡോക്സ് രാസപ്രവർത്തനങ്ങളാണ്. ഇത് മറ്റൊരു പ്രസ്താവനയാണ്. ഇതും നമുക്ക് നാളെ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. നമുക്ക് കുറച്ച് ഉദാഹരണങ്ങളിലൂടെ ഇത് ക്ലിയർ ചെയ്യാം. നമുക്കിപ്പോൾ റിയാക്ടിവിറ്റി സീരീസിലെ എലമെന്റ്സിൻ്റെ ഒരു ഓർഡർ കിട്ടി അല്ലേ? പൊട്ടാസ്യം, സോഡിയം, കാൽഷ്യം, മഗ്നീഷ്യം, അതുപോലെ അലുമിനിയം, സിങ്ക്, അയൺ, നിക്കൽ, അതുപോലെ tin, lead, then copper, silver, gold. ഇത്രയാണ് നമ്മൾ മെയിനായിട്ടും പഠിച്ചു വെച്ചത്. നമുക്കിപ്പോൾ ഇവിടെ ഒരു ഉദാഹരണം നോക്കാം. മഗ്നീഷ്യം എന്ന മെറ്റൽ കോപ്പർ സൾഫേറ്റ് ലായനിയുമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു രാസപ്രവർത്തനം നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് മെറ്റലുകളെ കാണാൻ സാധിക്കും. ഒന്ന് മഗ്നീഷ്യവും ഒന്ന് കോപ്പറുമാണ് അല്ലേ? കോപ്പർ സൾഫേറ്റ് ലായനിയിൽ കോപ്പർ എന്ന മെറ്റലിന്റെ പ്രസൻസ് ഉണ്ട്. Then magnesium എന്ന ലോഹവും കൂടി ഈ രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുകയാണ്. നമുക്കിവിടെ രണ്ട് ലോഹങ്ങൾ റൗണ്ട് ചെയ്യാം. ഒന്ന് മഗ്നീഷ്യവും ഒന്ന് കോപ്പറും. നമ്മുടെ റിയാക്ടിവിറ്റി സീരീസ് പ്രകാരം ഇതിനകത്ത് ക്രിയാശീലത കൂടിയ ലോഹമാണ് മഗ്നീഷ്യം. എന്നാൽ റിയാക്ടിവിറ്റി കുറഞ്ഞത്, ക്രിയാശീലത കുറഞ്ഞത് കോപ്പറാണ്. കറക്റ്റ് അല്ലേ? അപ്പോൾ ഓട്ടോമാറ്റിക്കലി കോപ്പർ സൾഫേറ്റ് ലായനിയിലിരിക്കുന്ന കോപ്പറിനെ ആദേശം ചെയ്യാനുള്ള കഴിവ് മഗ്നീഷ്യത്തിനുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഉറപ്പായിട്ടും ഉണ്ട്. കാരണം കോപ്പറിനേക്കാൾ റിയാക്ടിവിറ്റി കൂടിയ ആളാണ് മഗ്നീഷ്യം. സോ ഉറപ്പായിട്ട് കോപ്പറിനെ നീക്കിയിട്ട് ഇയാൾ അവിടെ കയറിയിരിക്കും. സോ ആദേശ പ്രവർത്തനം ഇവിടെ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നടക്കുന്നു. ക്ലിയർ ആയോ? ഇനി നോക്കിക്കേ, സിൽവർ കോപ്പർ സൾഫേറ്റ് ലായനിയുമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഉദാഹരണമാണ് നൽകിയിരിക്കുന്നത്. സിൽവർ കോപ്പർ സൾഫേറ്റ് ലായനിയുമായിട്ട് പ്രവർത്തിക്കുന്നു. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, കോപ്പർ സൾഫേറ്റിനകത്തുള്ള കോപ്പറും സിൽവറും, കോപ്പറിനേക്കാൾ റിയാക്ടിവിറ്റി കൂടിയ ആളാണോ സിൽവർ എന്ന് നോക്കുക. റിയാക്ടിവിറ്റി കൂടിയ ആളാണോ? അല്ല. കാരണം കോപ്പറിനേക്കാൾ ക്രിയാശീലത കുറഞ്ഞ ആളാണ് സിൽവർ. നമ്മുടെ റിയാക്ടിവിറ്റി സീരീസിൽ കോപ്പറിന്റെ താഴെയാണ് സിൽവർ വരുന്നത്, കണ്ടോ? അപ്പോൾ ഉറപ്പായിട്ടും സിൽവറിന് ഇയാളെ ആദേശം ചെയ്യാനുള്ള കഴിവ് കാണുമോ? കോപ്പർ സൾഫേറ്റ് ലായനിയിലെ കോപ്പറിനേക്കാൾ ക്രിയാശീലത കുറഞ്ഞ ആളാണ് സിൽവർ. അപ്പോൾ ഉറപ്പായിട്ട് ഇവിടെ ആദേശം നടക്കുന്നില്ല, ഇവിടെ ആദേശ പ്രവർത്തനം നടക്കുന്നില്ല. ക്ലിയർ ആയോ? അടുത്തത് മഗ്നീഷ്യം സിങ്ക് സൾഫേറ്റ് ലായനിയുമായിട്ട് പ്രവർത്തിക്കുന്നു. മഗ്നീഷ്യം സിങ്ക് സൾഫേറ്റ് ലായനിയായിട്ട് പ്രവർത്തിക്കുന്നു. അപ്പോൾ നമുക്ക് നോക്കുക, മഗ്നീഷ്യം സിങ്ക് സൾഫേറ്റുമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുക, സിങ്ക് സൾഫേറ്റിലെ സിങ്ക്, ഇവിടെ നമ്മൾ നോക്കുമ്പോൾ മഗ്നീഷ്യത്തിന് സിങ്കിനേക്കാൾ ക്രിയാശീലത കൂടുതലാണോ എന്ന് നോക്കുക. ഉറപ്പായിട്ടും മഗ്നീഷ്യത്തിന് സിങ്കിനേക്കാൾ ക്രിയാശീലത കൂടുതലാണ് അല്ലെ? അതായത് ആ ലായനിയിലേക്ക് വന്നു ചേരുന്ന ലോഹത്തിന് ക്രിയാശീലത കൂടുതലാണോ നോക്കുക. മഗ്നീഷ്യത്തിന് ക്രിയാശീലത കൂടുതലാണ്. അപ്പോൾ ഉറപ്പായിട്ടും മഗ്നീഷ്യം സിങ്കിനെ ആദേശം ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ആദേശ രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. ഓക്കെയാണ്. അടുത്ത മഗ്നീഷ്യം സിൽവർ നൈട്രേറ്റ് ലായനിയിലാണ് ഡിപ്പ് ചെയ്യുന്നത്. അപ്പോൾ സിൽവറിനേക്കാൾ ക്രിയാശീലത കൂടിയ ആളാണ് മഗ്നീഷ്യം. ഉറപ്പായിട്ടും സിൽവറിനെ ആദേശം ചെയ്യുന്നു. ഇവിടെ ആദേശ പ്രവർത്തനം നടക്കുന്നു. അടുത്തത് കോപ്പർ മഗ്നീഷ്യം സൾഫേറ്റുമായിട്ട് റിയാക്ട് ചെയ്യുന്നു. നമുക്കറിയാം കോപ്പറിന് മഗ്നീഷ്യത്തെക്കാൾ ക്രിയാശീലത വളരെ തന്നെ കുറവാണ്. വളരെ ക്രിയാശീലത കുറഞ്ഞ ആളാണ് കോപ്പർ. അപ്പോൾ ഉറപ്പായിട്ടും കോപ്പറിന് മഗ്നീഷ്യത്തെ ആദേശം ചെയ്യാനുള്ള കഴിവില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ആദേശ പ്രവർത്തനം നടക്കുന്നില്ല. ഇത് നാളെ സ്റ്റേറ്റ്മെന്റായിട്ട് വരാൻ സാധ്യതയുള്ള നല്ലൊരു ചോദ്യമാണ്. അപ്പോൾ ആദേശ രാസപ്രവർത്തനം എന്ന് വെച്ചാൽ എന്താണെന്ന് ക്ലിയർ ആണ്. ഒരു സംയുക്തത്തിലെ ഒരു മൂലകത്തെ ആദേശം ചെയ്തുകൊണ്ട് അവിടെ മറ്റൊരാൾ വരുന്നതിനെയാണ് നമ്മൾ ആദേശ രാസപ്രവർത്തനം എന്ന് പറയുക. ഇനി മറ്റൊരു രീതിയിൽ ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ ക്രിയാശീലം കൂടിയ ലോഹം ക്രിയാശീലത കുറഞ്ഞ ലോഹത്തെ അതിൻ്റെ ലവണ ലായനിയിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെ നമുക്ക് ആദേശ രാസപ്രവർത്തനങ്ങൾ എന്ന് പറയാം. ഇനി നാളെ നമുക്ക് പരീക്ഷയ്ക്ക് മറ്റൊരു കെമിക്കൽ ഇക്വേഷൻ തന്നിട്ട് ചോദിക്കുകയാണ്, ഇത് ഏത് തരം രാസപ്രവർത്തനത്തിന് ഉദാഹരണമാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് ഇനി പരിചയപ്പെടേണ്ട അടുത്തൊരു ടൈപ്പ് ഓഫ് കെമിക്കൽ റിയാക്ഷൻ ആണ് സംയോജന രാസപ്രവർത്തനം അഥവാ കോമ്പിനേഷൻ റിയാക്ഷൻ എന്ന് പറയും. കോമ്പിനേഷൻ റിയാക്ഷൻ. അപ്പോൾ എന്താണ് സംയോജനം അഥവാ കോമ്പിനേഷൻ? വാക്കിൽ തന്നെയുണ്ട്. രണ്ടോ അതിലധികമോ ലഘുപദാർത്ഥങ്ങൾ, അത് മൂലകങ്ങളാവാം സംയുക്തങ്ങളാവാം, ഇവ സംയോജിച്ച് ഒരു സംയുക്തമുണ്ടാകുന്ന രാസപ്രവർത്തനം അറിയപ്പെടുന്ന പേരാണ് സംയോജന രാസപ്രവർത്തനം. വളരെ സിമ്പിളാണ്. അപ്പോൾ തെറ്റാതെ ഓർത്തിരിക്കുക, രണ്ടോ അതിലധികമോ മൂലകങ്ങളോ സംയുക്തങ്ങളോ ഒരുമിച്ച് ചേർന്ന് ഒരു പുതിയ സംയുക്തം ഉണ്ടായി മാറുന്ന രാസപ്രവർത്തനത്തെ അറിയപ്പെടുന്ന പേരാണ് സംയോജന രാസപ്രവർത്തനം. നമുക്ക് എക്സാമ്പിൾസ് നോക്കാം. ഇപ്പോൾ സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ഹൈഡ്രജൻ ക്ലോറിനുമായി സംയോജിച്ച് ഹൈഡ്രജൻ ക്ലോറൈഡ് ഉണ്ടാകുന്നു. വളരെ സിമ്പിളാണ്. നമ്മൾ ഡെയിലി ലൈഫിൽ കാണുന്ന ഓൾമോസ്റ്റ് എല്ലാ കെമിക്കൽ റിയാക്ഷൻസും തന്നെ നമുക്ക് ഒരു കോമ്പിനേഷൻ റിയാക്ഷൻ ഉദാഹരണമായിട്ട് പറയാം. ഇപ്പോൾ ഉദാഹരണം നോക്കിയേ, ഹൈഡ്രജനും ഒരു രണ്ട് ഹൈഡ്രജനും രണ്ട് ക്ലോറിനും ചേർന്ന് സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ 2HCl hydrogen ക്ലോറൈഡായി മാറുന്നു. കണ്ടോ? അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? ഹൈഡ്രജൻ എന്ന ഒരു മൂലക തന്മാത്രയും ക്ലോറിൻ എന്ന ഒരു മൂലക തന്മാത്രയും ചേർന്ന് ഒരു പുതിയ സംയുക്തം ഉണ്ടാകുന്നു, ഹൈഡ്രജൻ ക്ലോറൈഡ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ പറയാം. നൈട്രജനും ഹൈഡ്രജനും ചേർന്ന് അമോണിയ ഉണ്ടാകുന്നു. ശ്രദ്ധിച്ചേ, സംയോജന രാസപ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഉദാഹരണം നൈട്രജനും ഹൈഡ്രജനും ചേർന്ന് അമോണിയ ഉണ്ടാകുന്നു. മഗ്നീഷ്യവും ഓക്സിജനും ചേർന്ന് മഗ്നീഷ്യം ഓക്സൈഡ് ഉണ്ടായി മാറുന്നു. ഹൈഡ്രജനും സൾഫറും ചേർന്ന് ഹൈഡ്രജൻ സൾഫൈഡ് ഉണ്ടാകുന്നു. സോഡിയവും ഹൈഡ്രജനും ചേർന്ന് സോഡിയത്തിന്റെ ഹൈഡ്രൈഡ് ഫോം ചെയ്യുന്നു. അതുപോലെ കാൽഷ്യം ഓക്സൈഡും ജലവും ചേർന്ന് കാൽഷ്യം ഹൈഡ്രോക്സൈഡ് ഉണ്ടാകുന്നു. കണ്ടോ, ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചത് മൂലകങ്ങൾ ചേർന്നൊരു സംയുക്തം ഉണ്ടാകുന്ന എക്സാമ്പിൾ നമ്മൾ കണ്ടു.
ഒന്നിലധികം സംയുക്തങ്ങൾ ചേർന്ന് പുതിയൊരു സംയുക്തം ഉണ്ടാവുന്നതും കണ്ടു. ഇവിടെ ശ്രദ്ധിച്ചേ, കാൽഷ്യം ഓക്സൈഡ് എന്ന് പറയുന്ന ഒരു സംയുക്തം, കാൽഷ്യവും ഓക്സിജനും ചേർന്നുണ്ടാകുന്ന ഒരു സംയുക്തം, അത് ജലമെന്ന് പറയുന്ന മറ്റൊരു സംയുക്തവുമായിട്ട് റിയാക്ട് ചെയ്ത് നമുക്കൊരു പുതിയ പ്രോഡക്റ്റ് ഫോം ചെയ്തു, which is called calcium hydroxide. Okay, അപ്പോൾ ഇത്തരത്തിൽ ഒന്നിലധികം ലഘുപദാർത്ഥങ്ങൾ ചേർന്ന് ഒരു പുതിയ സംയുക്തം ഉണ്ടായാൽ അതിനെ നമ്മൾ പറയുന്ന പേരാണ് എന്താണ്? കോമ്പിനേഷൻ റിയാക്ഷൻ അല്ലെങ്കിൽ സംയോജന രാസപ്രവർത്തനം. മലയാളം വാക്കോ നോക്കി വെക്കുക, സംയോജന രാസപ്രവർത്തനം. ഇനി നമുക്ക് മറ്റൊരു ടോപ്പിക്കിലേക്ക് പോവാം. സംയോജിക്കുന്നത് പോലെ തന്നെയാണ് അടുത്ത് വിഘടിക്കുന്നതും, ഡീകമ്പോസിഷൻ. ഓക്കെ, വിഘടനം ഒരു ടൈപ്പ് ഓഫ് രാസപ്രവർത്തനമാണ്. നോക്കാം, സംയോജിക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും അല്ലേ? എങ്ങനെ ഡിഫൈൻ ചെയ്യാം? ഒരു സംയുക്തം വിഘടിച്ച് രണ്ടോ അതിലധികമോ ഉൽപ്പന്നങ്ങൾ ഉണ്ടാകുന്ന രാസപ്രവർത്തനമാണ് വിഘടനം അഥവാ ഡീകമ്പോസിഷൻ എന്ന് പറയുന്നത്. അതായത് ഒരു കെമിക്കൽ കോമ്പൗണ്ട്, ഒരു സംയുക്തം സ്പ്ലിറ്റ് ചെയ്ത് ഒന്നിലധികം ആൾക്കാരായിട്ട് മാറുന്നു. ഇവിടെ നോക്കാം, വിഘടനത്തിന് ചില ഉദാഹരണങ്ങൾ നൽകിയിരിക്കുന്നു. പാഠഭാഗത്തുള്ള എക്സാമ്പിളുകൾ തന്നെ നോക്കിയാൽ ബെറ്റർ ആയിരിക്കും. ഇവിടെ NaCl split ചെയ്തിട്ട് സോഡിയം, ക്ലോറിൻ എന്നിവയായി മാറുന്നു. ഇനി ഇവിടെ 2KClO3 potassium chlorate divide ചെയ്ത് പൊട്ടാസ്യം ക്ലോറൈഡും ഓക്സിജനുമായിട്ട് മാറുന്നു. അതുപോലെ തന്നെ hydrogen peroxide H2O2 അത് സ്പ്ലിറ്റ് ചെയ്ത് ജലവും ഓക്സിജനുമായിട്ട് മാറുന്നു. കണ്ടോ? അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് മൂന്ന് വ്യത്യസ്തമായ ഉദാഹരണങ്ങൾ കാണാൻ സാധിച്ചു. ഇവിടെ എല്ലാം കണ്ടത് എന്താണ്? ഒരു സംയുക്തം സ്പ്ലിറ്റ് ചെയ്ത് ഒന്നിലധികം മൂലകങ്ങളായി മാറ്റപ്പെടുന്നു. കണ്ടോ? ഒന്നിലധികം മൂലകങ്ങളോ അല്ലെങ്കിൽ സംയുക്തങ്ങളോ ചെറിയ ഘടകങ്ങളായിട്ട് മാറ്റപ്പെടുന്നു. അപ്പോൾ സംയോജനത്തിന് നേരെ ഓപ്പോസിറ്റാണ് വിഘടനം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഒരു സംയുക്തം ഡിവൈഡ് ചെയ്ത് ഒന്നിലധികം എന്താണ് പദാർത്ഥങ്ങൾ ഉൽപ്പന്നങ്ങളായി മാറുന്ന രാസപ്രവർത്തനം. ഇനി മറ്റൊന്ന് വൈദ്യുത വിശ്ലേഷണം. നമ്മളിവിടെയൊക്കെ ഇലക്ട്രിസിറ്റിയുടെ പ്രസൻസ് കണ്ടു കണ്ടോ? സോഡിയം ക്ലോറൈഡ് ഇലക്ട്രിസിറ്റിയുടെ പ്രസൻസിലാണ് സോഡിയം ക്ലോറിനുമായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് മാറിയത്. എന്നാൽ പൊട്ടാസ്യം ക്ലോറേറ്റ് ഹീറ്റ് ചെയ്തപ്പോഴാണ് അത് എന്താണ് KCl അതുപോലെ ഓക്സിജനുമായിട്ട് കൺവേർട്ട് ചെയ്തത്. അപ്പോൾ ഈ ഒരു വിഘടനത്തിനെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ വിഘടനത്തിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ? മെയിൻലി ഇലക്ട്രിസിറ്റിയുടെ പ്രസൻസിൽ നടക്കുന്ന റിയാക്ഷൻ്റെ നമ്മൾ ഇലക്ട്രോളിസിസ് എന്നാണ് പറയുക. വൈദ്യുത വിശ്ലേഷണം എന്നാണ് ആ രാസപ്രവർത്തനത്തെ പറയുന്നത് അല്ലേ? ജലത്തിനെ വൈദ്യുത വിശ്ലേഷണം നടത്തുമ്പോൾ നമുക്ക് ഓക്സിജൻ നിർമ്മിക്കാൻ സാധിക്കുന്നു. വ്യാവസായികമായി നിർമ്മിക്കുന്ന വൺ ഓഫ് the മെത്തേഡാണ് എന്താണ് ഇലക്ട്രോളിസിസ് ഓഫ് വാട്ടർ എന്ന് പറയുന്നത് അല്ലെ? അപ്പോൾ ശ്രദ്ധിക്കുക, ജലത്തിനെ ഇലക്ട്രോളിസിസ് നടത്തുമ്പോൾ നമുക്ക് ഓക്സിജൻ നിർമ്മിക്കാൻ സാധിക്കുന്നു. അതുപോലെ ഈ രാസപ്രവർത്തനം എന്തിനുദാഹരണമാണ്? വിഘടന രാസപ്രവർത്തനം അല്ലെങ്കിൽ ഡീകമ്പോസിഷന് എക്സാമ്പിൾ ആണ്. ഓക്കെ, അപ്പോൾ ജലം സ്പ്ലിറ്റ് ചെയ്ത് ഹൈഡ്രജനും ഓക്സിജനുമായിട്ട് മാറുന്നത് ഓർത്തിരിക്കുക. അത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കെമിക്കൽ റിയാക്ഷൻ ആണ്. ഇനി അടുത്തത് ദ്വിവിഘടനം. നമ്മളിപ്പോൾ വിഘടനം പഠിച്ചു അല്ലെ? ഡീകമ്പോസിഷൻ സിമ്പിളായിട്ട് ഒരു സംയുക്തം രണ്ടായിട്ട് മാറ്റപ്പെടുന്നു, രണ്ടോ അതിലധികമോ ചെറിയ ഉൽപ്പന്നങ്ങളായിട്ട് മാറ്റപ്പെടുന്നു. അടുത്ത ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡബിൾ ഡീകമ്പോസിഷൻ എന്നാണ്, ദ്വിവിഘടനം. എന്താണ് ഡീകമ്പോസിഷനും ഡബിൾ ഡീകമ്പോസിഷനും തമ്മിലുള്ള വ്യത്യാസം എന്ന് നോക്കാം. രണ്ട് സംയുക്തങ്ങൾ തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ, ഡെഫിനിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഇത് സ്റ്റേറ്റ്മെൻറ്റുകൾ ഞാൻ വായിച്ചു പോകുന്നത്, ഈ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ അങ്ങനെ തന്നെ പഠിക്കുക. എന്താണെന്നറിയാമോ? ഈ സ്റ്റേറ്റ്മെൻറ്റ് തന്ന ശേഷം ഇതിൻ്റെ ആൻസർ ഏതാണെന്ന് ചോദിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതിൻ്റെ ഡെഫിനിഷൻ നൽകിയിരിക്കുകയാണ്. രണ്ട് സംയുക്തങ്ങൾ തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ അയോണുകളെ പരസ്പരം വെച്ചു മാറി പുതിയ രണ്ട് സംയുക്തങ്ങൾ ഉണ്ടാകുന്ന രാസപ്രവർത്തനത്തെ അറിയപ്പെടുന്ന പേരാണ് ദ്വിവിഘടനം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ആദേശമായിട്ടൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് വരും, അങ്ങനെ എഴുതരുത്. രണ്ട് സംയുക്തങ്ങൾ തമ്മിലാണ് ഇവിടെ റിയാക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ ഒരു എക്സാമ്പിൾ നോക്കാം. ഇവിടെ രണ്ട് സംയുക്തങ്ങൾ അവയുടെ തന്മാത്രയിലെ ഘടകങ്ങളെ പരസ്പരം വെച്ച് മാറുന്ന ഒരു രാസപ്രവർത്തനത്തിന്റെ ഉദാഹരണം നൽകിയിട്ടുണ്ട്. നോക്കാം. ഇവിടെ സൾഫ്യൂരിക് ആസിഡ് H2SO4 barium ക്ലോറൈഡും തമ്മിൽ റിയാക്ട് ചെയ്യുന്ന ഒരു കെമിക്കൽ റിയാക്ഷനാണ് നൽകിയിരിക്കുന്നത്. ശ്രദ്ധിച്ചേ, സൾഫ്യൂരിക് ആസിഡും ബേരിയം ക്ലോറൈഡും. അപ്പോൾ നോക്കുമ്പോൾ ഹൈഡ്രജന്റെ പ്ലസ് അയോണുകളും സൾഫേറ്റിന്റെ മൈനസ് അയോണുകളും ഉണ്ട്. അതേപോലെ ബേരിയത്തിന്റെ പ്ലസ് അയോണുകളും ക്ലോറിന്റെ മൈനസ് അയോണുകളും ഉണ്ട്. ഇവിടെ സംഭവിച്ചത് ഹൈഡ്രജൻ ഈ ബേരിയം ക്ലോറൈഡിന്റെ മൈനസ് അയോണുകളെ ഇപ്പുറത്തേക്ക് വാങ്ങി. ക്ലിയർ ആണോ? പരസ്പര അയോണുകളെ എക്സ്ചേഞ്ച് ചെയ്തു. ഇനി ഈ സൾഫേറ്റ് നെഗറ്റീവ് അയോണ് ബേരിയത്തിന്റെ കൂടെ പോയി. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, ഇവിടെ സംഭവിച്ചത് ഒരു സംയുക്തത്തിലെ പോസിറ്റീവ് നെഗറ്റീവ് അയോണുകളെ നമുക്ക് കാണാൻ സാധിക്കും, മറ്റൊരു സംയുക്തത്തിലെ പോസിറ്റീവ് നെഗറ്റീവ് അയോണിനെ കാണാൻ സാധിക്കും. ഇതിലെ പോസിറ്റീവ് അയോൺ തൊട്ടടുത്ത സംയുക്തത്തിലെ നെഗറ്റീവ് അയോണുമായിട്ട് കമ്പൈൻ ചെയ്യുന്നു. ഇനി ഈ നെഗറ്റീവ് അയോൺ തൊട്ടപ്പുറത്തെ കോമ്പൗണ്ടിലെ പോസിറ്റീവ് അയോണുമായിട്ട് കമ്പൈൻ ചെയ്തു, പരസ്പരം എക്സ്ചേഞ്ച് ചെയ്യുന്നു. അങ്ങനെ പുതിയ കോമ്പൗണ്ട് ഉണ്ടാവുന്നു. ശ്രദ്ധിക്കേ, ഇവിടെ ഹൈഡ്രജനും ക്ലോറിനും കമ്പൈൻ ചെയ്ത് ഹൈഡ്രജൻ ക്ലോറൈഡും ഉണ്ടാവുന്നു. അതേസമയം ബേരിയവും സൾഫേറ്റും കൂടെ റിയാക്ട് ചെയ്ത് ബേരിയം സൾഫേറ്റ് ഫോം ചെയ്യുന്നു. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇതിനാണ് ഡബിൾ ഡീകമ്പോസിഷൻ എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്. അപ്പോൾ രണ്ട് സംയുക്തങ്ങൾ തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ അയോണുകളെ പരസ്പരം വെച്ച് മാറി പുതിയ സംയുക്തങ്ങൾ രണ്ടെണ്ണം, പുതിയ രണ്ട് സംയുക്തങ്ങൾ തന്നെയാണ് ഇവിടെ ഫോം ചെയ്യുന്നത്. കണ്ടോ? അപ്പോൾ രണ്ട് സംയുക്തങ്ങൾ റിയാക്ട് ചെയ്ത് അവരുടെ അയോണുകൾ പരസ്പരം എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ രണ്ട് സംയുക്തങ്ങൾ ഉണ്ടാകുന്ന ആ കെമിക്കൽ റിയാക്ഷനെ പറയുന്ന പേരാണ് ഡബിൾ ഡീകമ്പോസിഷൻ അഥവാ ദ്വിവിഘടനം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പരിചയപ്പെട്ടത് നാല് ടൈപ്പ് ഓഫ് കെമിക്കൽ റിയാക്ഷൻസ് ആണ്. അതിലൊന്ന് ആദേശ രാസപ്രവർത്തനം, മറ്റൊന്ന് സംയോജനം, മറ്റൊന്ന് വിഘടനം, അടുത്തത് ദ്വിവിഘടനം. ക്ലിയർ ആയില്ലേ? ഇനി പാഠഭാഗത്തുള്ള ഒരു ആക്ടിവിറ്റി ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന രാസപ്രവർത്തനങ്ങളെ സംയോജനം, വിഘടനം, ആദേശം, ദ്വിവിഘടനം എന്ന് പട്ടികപ്പെടുത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കിതിലെ ഓരോ റിയാക്ഷൻസും വായിച്ച് ഇവർ ഏത് കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരാണെന്ന് നമുക്കൊന്ന് റീഡ് ചെയ്ത് നോക്കാം. ദാ ഇവിടെ ഇത്രയും എക്സാമ്പിൾസ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത നാല് ടൈപ്പ് ഓഫ് കെമിക്കൽ റിയാക്ഷൻസും നിങ്ങൾക്ക് മനസ്സിലായെന്നുണ്ടെങ്കിൽ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റും. ഒന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. KCl split ചെയ്ത് പൊട്ടാസ്യവും ക്ലോറിനുമായിട്ട് മാറുന്നു. അതായത് പൊട്ടാസ്യം ക്ലോറൈഡ് സ്പ്ലിറ്റ് ചെയ്ത് പൊട്ടാസ്യവും ക്ലോറിനുമായിട്ട് മാറുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അപ്പം തന്നെ മനസ്സിലായി ഇതൊരു വിഘടന രാസപ്രവർത്തനത്തിന് ഉദാഹരണമാണ്, അല്ലേ? വിഘടനം, സ്പ്ലിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേപോലെ അടുത്ത റിയാക്ഷൻ നോക്കിയേ, കാൽഷ്യം കാർബണേറ്റ് സ്പ്ലിറ്റ് ചെയ്ത് കാൽഷ്യം ഓക്സൈഡും കാർബൺ ഡയോക്സൈഡുമായിട്ട് മാറുന്നു. ഇവിടെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും അഭികാരങ്ങളുടെ സ്ഥാനത്ത് ഒരൊറ്റ പ്രോഡക്റ്റേ ഉള്ളൂ അല്ലേ? അത് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. നോക്കിക്കേ, റിയാക്റ്റന്റിന്റെ സ്ഥാനത്ത് ഒരാളേ ഉള്ളൂ. ഈ റിയാക്റ്റന്റ് സ്പ്ലിറ്റ് ചെയ്ത് ഒന്നിലധികം ഉൽപ്പന്നങ്ങളായി മാറുന്നത് ഉറപ്പായിട്ടും എന്താണ്? വിഘടനമാണ് അല്ലേ? ഇവിടെ കാൽഷ്യം കാർബണേറ്റ് സ്പ്ലിറ്റ് ചെയ്ത് കാൽഷ്യം ഓക്സൈഡും കാർബൺ ഡയോക്സൈഡുമായിട്ട് മാറുന്നു എന്ന് പറയുമ്പോൾ അത് ഉറപ്പായി എന്തിനുദാഹരണം തന്നെയാണ്? വിഘടനത്തിന് ഉദാഹരണമാണ്. ഇനി അടുത്ത എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ the hydrogen iodide HI, ഈ HI split ചെയ്തുകൊണ്ട് ഹൈഡ്രജനും അയഡിനുമായിട്ടാണ് മാറുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ട് നമുക്ക് മനസ്സിലായി ഇതും ഓൾസോ വിഘടനത്തിന് എക്സാമ്പിൾ ആണ്. അപ്പോൾ ആദ്യത്തെ മൂന്നെണ്ണവും ഒബ്വിയസ്ലി വിഘടനത്തിന്റെ എക്സാമ്പിൾ ആണ്. ഒരു റിയാക്റ്റന്റ് സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് ഒന്നിലധികം ഉൽപ്പന്നങ്ങൾ അവിടെ ഫോം ചെയ്ത് കാണുന്നു. സോ ഇത് വിഘടനത്തിന് ഉദാഹരണം. അടുത്ത് നമുക്ക് നോക്കാം, KCl silver നൈട്രേറ്റുമായിട്ട് റിയാക്ട് ചെയ്യുന്നു. അതായത് പൊട്ടാസ്യം ക്ലോറൈഡ് സിൽവർ നൈട്രേറ്റുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന പ്രോഡക്റ്റ് സിൽവർ ക്ലോറൈഡും അതുപോലെ പൊട്ടാസ്യം നൈട്രേറ്റുമാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണ്? രണ്ട് സംയുക്തങ്ങൾ അവരുടെ അയോണുകളെ പരസ്പരം വെച്ചു മാറി പുതിയ രണ്ട് സംയുക്തങ്ങൾ ഉണ്ടാകുന്നതല്ലേ കാണാൻ സാധിക്കുന്നത്. അതായത് പൊട്ടാസ്യത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ക്ലോറിൻ സിൽവറുമായിട്ട് കമ്പൈൻ ചെയ്തു, സിൽവറിന്റെ കൂടെയുള്ള നൈട്രേറ്റ് പൊട്ടാസ്യവുമായിട്ട് കമ്പൈൻ ചെയ്തു. അപ്പോൾ ഉറപ്പായിട്ടും ഇത് എന്താണ്? ദ്വിവിഘടനം അല്ലെങ്കിൽ ഡബിൾ ഡീകമ്പോസിഷൻ എക്സാമ്പിൾ ആണ് ഇതെന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അടുത്തത് മഗ്നീഷ്യം HCl react ചെയ്തപ്പോൾ മഗ്നീഷ്യം ക്ലോറൈഡും ഹൈഡ്രജനും ഉണ്ടാവുന്നു. ഇവിടെ നമുക്കറിയാം ഒരു മെറ്റൽ ആസിഡുമായിട്ട് റിയാക്ട് ചെയ്യുന്ന രാസപ്രവർത്തനം ഉറപ്പായിട്ടും ആദേശ രാസപ്രവർത്തനത്തിന് ഉദാഹരണമാണെന്ന് നമ്മൾ ഓൾറെഡി പഠിച്ചു. അപ്പോൾ ഇതൊരു ആദേശ രാസപ്രവർത്തനത്തിന് ഉദാഹരണമാണ്. ഇനി നോക്കിക്കേ, ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന് ജലമുണ്ടാകുന്നു. ഇവിടെ H2 H2 plus O2 gives 2H2O. ഇവിടെ ഉറപ്പായിട്ട് നമുക്ക് കാണാൻ സാധിക്കും രണ്ട് ലഘുപദാർത്ഥങ്ങൾ ഹൈഡ്രജനും ഓക്സിജനും കമ്പൈൻ ചെയ്ത് ഒരു സംയുക്തം ഉണ്ടായി മാറുകയാണ്. സോ ഉറപ്പായിട്ട് ഇത് സംയോജന രാസപ്രവർത്തനത്തിന് ഉദാഹരണമാണ്, കോമ്പിനേഷൻ റിയാക്ഷൻ അല്ലെ. അടുത്ത് നോക്കാം, മഗ്നീഷ്യം സൾഫ്യൂരിക് ആസിഡുമായിട്ട് റിയാക്ട് ചെയ്തുകൊണ്ട് മഗ്നീഷ്യം സൾഫേറ്റും ഹൈഡ്രജനും ഫോം ചെയ്യപ്പെടുന്നു. ഇവിടെയും ഒരു മെറ്റൽ ആസിഡുമായിട്ട് റിയാക്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഹൈഡ്രജൻ ആദേശം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത് ഇവിടെ. സോ അതുകൊണ്ട് തന്നെ ഇതൊരു ആദേശ രാസപ്രവർത്തനത്തിന് ഉദാഹരണമാണ്. അടുത്ത് നമുക്ക് നോക്കാം, സോഡിയം സൾഫേറ്റും ബേരിയം ക്ലോറൈഡും കൂടെ റിയാക്ട് ചെയ്തുകൊണ്ട് ബേരിയം സൾഫേറ്റും സോഡിയം ക്ലോറൈഡും ഫോം ചെയ്യുന്നു. നമുക്ക് ക്ലിയർ ആണ്, പ്ലസ് മൈനസ് അയോണുകൾ പരസ്പരം എക്സ്ചേഞ്ച് ചെയ്യപ്പെടുകയാണ് ചെയ്തത്. കറക്റ്റ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇത് ഉറപ്പായിട്ടും എന്ത് ടൈപ്പ് ഓഫ് റിയാക്ഷൻ ആണ്? ഡബിൾ ഡികമ്പോസിഷൻ അഥവാ ദ്വിവിഘടനത്തിന് എക്സാമ്പിൾ ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞതൊക്കെ കറക്റ്റ് ആണോ എന്ന് വെരിഫൈ ചെയ്ത് നോക്കാം. സംയോജനത്തിന് ജലമുണ്ടാകുന്നത് പറഞ്ഞു. അതുപോലെ വിഘടനത്തിന് നമ്മൾ മൂന്ന് എക്സാമ്പിൾസ് പറഞ്ഞിരുന്നു, അത് മൂന്നുമാണ്. ഇനി ആദേശ രാസപ്രവർത്തനം എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ ഹൈഡ്രജൻ റീപ്ലേസ് ചെയ്ത ആദേശ രാസപ്രവർത്തനമാണ്. അതുപോലെ രണ്ട് സംയുക്തങ്ങൾ കമ്പൈൻ ചെയ്ത് അയോണുകളെ എക്സ്ചേഞ്ച് ചെയ്യുന്ന രണ്ട് എക്സാമ്പിളാണ് ദ്വിവിഘടനത്തിന് കാണാൻ സാധിക്കുന്നത്. ക്ലിയർ ആണ്? അപ്പോൾ ഇതുപോലൊരു ഇക്വേഷൻ തന്നു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കിത് നാല് ടൈപ്പിൽ ഏതാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കണം. മറ്റൊരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം.
താഴെ കൊടുത്തിരിക്കുന്ന രാസപ്രവർത്തനങ്ങളെ സംയോജനം, വിഘടനം, ആദേശം, ദ്വിവിഘടനം എന്ന് പട്ടികപ്പെടുത്താൻ പറഞ്ഞിരിക്കുന്നു. നമുക്ക് റീഡ് ചെയ്ത് നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇനി ആൻസർ കണ്ടെത്താൻ സാധിക്കും. മെഗ്നീഷ്യവും ഓക്സിജനും ചേർന്ന് മെഗ്നീഷ്യം ഓക്സൈഡ് ഉണ്ടാകുന്നു. എന്ത് റിയാക്ഷനാണ്? സംയോജന രാസപ്രവർത്തനം. അടുത്തത് ഹൈഡ്രജനും അയോഡിനും ചേർന്ന് ഹൈഡ്രജൻ അയോഡിൻ ഉണ്ടാവും. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. ഉറപ്പായിട്ടും ഇത് സംയോജന രാസപ്രവർത്തനമാണ്. ഇനി വെള്ളം സ്പ്ലിറ്റ് ചെയ്ത് ഇലക്ട്രിസിറ്റിയുടെ സാന്നിധ്യത്തിൽ സ്പ്ലിറ്റ് ചെയ്യുന്നത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. ജലത്തിന്റെ വൈദ്യുത വിശ്ലേഷണമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് അല്ലേ? ജലം സ്പ്ലിറ്റ് ചെയ്ത് ഹൈഡ്രജൻ ഓക്സിജനുമായിട്ട് മാറുന്നു. അപ്പൊ എന്തായിരിക്കും ഇത്? വിഘടന രാസപ്രവർത്തനം, വിഘടനം. അടുത്ത ചോദ്യം, സോഡിയം ക്ലോറൈഡ് സിൽവർ നൈട്രേറ്റുമായിട്ട് റിയാക്ട് ചെയ്ത് സിൽവർ ക്ലോറൈഡും സോഡിയം നൈട്രേറ്റും ഉണ്ടാവുന്നു. അയോണുകളെ പരസ്പരം എക്സ്ചേഞ്ച് ചെയ്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും അല്ലെ? പോസിറ്റീവ് നെഗറ്റീവ് അയോണുകൾ രണ്ട് സംയുക്തങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നു. സോ ഇത് ദ്വിവിഘടനം അഥവാ ഡബിൾ ഡീകമ്പോസിഷൻ. അതേപോലെ തന്നെ അടുത്തതും സിങ്ക് സൾഫേറ്റ് ബേരിയം ക്ലോറൈഡുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ ബേരിയം സൾഫേറ്റും സിങ്ക് ക്ലോറൈഡും ഉണ്ടാവുന്നു. ഇത് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. The positive negative അയോണുകളെ രണ്ട് സംയുക്തങ്ങളും പരസ്പരം എക്സ്ചേഞ്ച് ചെയ്യുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് അല്ലേ? അപ്പോൾ ഇതും ഓൾസോ ദ്വിവിഘടനത്തിന് എക്സാമ്പിൾ ആണ്. അടുത്തത് സിങ്ക് സൾഫ്യൂരിക് ആസിഡുമായിട്ട് റിയാക്ട് ചെയ്ത് സിങ്ക് സൾഫേറ്റും ഹൈഡ്രജനും ഉണ്ടാവുന്നു. ഒരു മെറ്റൽ ആസിഡുമായിട്ട് റിയാക്ട് ചെയ്യുന്ന പ്രവർത്തനം കൂടി ആയതുകൊണ്ട് തന്നെ ഇത് എന്തിനുദാഹരണമാണ്? ആദേശ രാസപ്രവർത്തനം. ഇനി നമ്മൾ ക്രിയാശീലത കൂടിയ ലോഹം ക്രിയാശീലത കുറഞ്ഞ ലോഹത്തെ ആദേശം ചെയ്യുന്ന കാര്യം പറഞ്ഞു. അത് വരുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവരുത്, ഈസി തന്നെയാണ്. എന്താണ് അത്? ആദേശ രാസപ്രവർത്തനം തന്നെയാണ്. ഇനി അടുത്ത് നോക്കിക്കേടാ, അയൺ സൾഫേറ്റ് സിങ്കുമായിട്ട് റിയാക്ട് ചെയ്യുന്നു. നമ്മളിപ്പോൾ പറഞ്ഞ കേസാണ്. അയൺ സൾഫേറ്റ് സിങ്കുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. അയൺ സൾഫേറ്റിനകത്ത് സിങ്കാണ് റിയാക്ട് ചെയ്യുന്നത്. ഉറപ്പായിട്ടും സിങ്ക് അയണിനേക്കാൾ റിയാക്ടിവിറ്റി കൂടിയ മെറ്റലാണ്. ഉറപ്പായിട്ടും സിങ്കിന് അയണിനെ ആദേശം ചെയ്യാനുള്ള കഴിവുണ്ട്. ഓക്കെ, അയണിനേക്കാൾ സിങ്കിന് റിയാക്ടിവിറ്റി കൂടുതലാണ്. അപ്പോൾ ഇവിടെ എന്ത് സംഭവിക്കും? ഉറപ്പായിട്ടും അയണിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് സിങ്ക് അവിടെ കയറിയിരിക്കും. അപ്പോൾ സിങ്ക് സൾഫേറ്റ് ഉണ്ടാവും, പിന്നെ അയൺ അതിൽ നിന്ന് റിലീസ് ചെയ്യും. ഉറപ്പായിട്ടും ഇത് ആദേശ രാസപ്രവർത്തനത്തിന് ഉദാഹരണമാണ്. അടുത്തത് ശ്രദ്ധിച്ചേ, കാൽഷ്യം കാർബണേറ്റ് കാൽഷ്യം ഓക്സൈഡും കാൽഷ്യം. അടുത്ത എക്സാമ്പിൾ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. കാൽഷ്യം കാർബണേറ്റ് സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് കാൽഷ്യം ഓക്സൈഡും കാർബൺ ഡയോക്സൈഡുമായി മാറുന്നത്. ഉറപ്പായിട്ടും ഇത് വിഘടന രാസപ്രവർത്തനത്തിന് ഉദാഹരണമാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ഈ നാല് ടൈപ്പ് ഓഫ് കെമിക്കൽ റിയാക്ഷൻസും നിങ്ങൾ ഭംഗിയായിട്ട് പഠിച്ചിരിക്കുക.